നമസ്കാരം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് nadiya moidu. 80കളിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന nadiya തുടക്കകാലത്ത് തന്നെ ശ്രദ്ധേയ വേഷങ്ങളാണ് ലഭിച്ചത്. മലയാളത്തിലും തമിഴിലും തിരക്കുള്ള നായികയായിരിക്കെ 1988-ലായിരുന്നു നടിയുടെ വിവാഹം. സിനിമാ ലോകം വിട്ടു. വെറും 3 വർഷ കാലയളവിനുള്ളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ നദിയയ്ക്ക് ചെയ്യാനായി. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് നടി സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തുന്നത്. കൊഡ്ബെല്ല എന്നാണ് നദിയ മൊയ്തുവിന്റെ ഭർത്താവിന്റെ പേര്. 2 മക്കളാണ് ദമ്പതികൾക്കുള്ളത്. മഞ്ജു വാര്യർ, നസ്രിയ നസീം തുടങ്ങിയ നടിമാരെ പോലെ വൻ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കെയാണ് nadiya സിനിമാ ലോകം വിടുന്നത്. ഇപ്പോൾ വളരെയധികം സജീവമാണ് നടി. അടുത്തിടെ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ നടി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. 36 വർഷത്തെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് nadiya സംസാരിക്കുന്നത്. ഡിസംബർ 24-നാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം. ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് തങ്ങളുടെ ജീവിതമെന്നും nadiya പറയുന്നു. സ്കൂൾ കാലം മുതലേ അറിയാവുന്ന സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. കോളേജ് കാലമായപ്പോഴേക്കും പ്രണയത്തിലായി. അതിനിടയിൽ nadiya സിനിമയിലേക്കും വന്നു. പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ മുന്നോട്ട് പോകുമോ എന്ന സംശയമായിരുന്നു. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. എന്നാൽ അതുകൊണ്ട് കാര്യമായ എതിർപ്പുകളൊന്നും വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തമിഴിലും മലയാളത്തിലും തിരക്ക് പിടിച്ച നടിയായി തിളങ്ങി നിൽക്കുന്ന nadiya വിവാഹശേഷം അതൊക്കെ വിട്ട് സാധാരണമായൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നായിരുന്നു ഭർത്താവ് ശിരീഷിന്റെ സംശയമെന്ന് നടി പറയുന്നു. നേരത്തെ സിനിമയേക്കാൾ പ്രാധാന്യം തനിക്ക് കുടുംബത്തോടായിരുന്നുവെന്ന് നടി പറഞ്ഞിരുന്നു. സിനിമ എൻ്റെ പാഷനാണ്, പക്ഷേ പ്രയോറിറ്റിയല്ല. 6 മണിക്കാണ് ഷൂട്ട് കഴിയുന്നതെങ്കിൽ പോലും ഞാൻ വീട്ടിലേക്ക് ഓടും. അതെൻ്റെ ചെറിയ കൂടാണ്. അവിടെയാണ് തനിക്കിഷ്ടമെന്നും nadiya moidu വ്യക്തമാക്കി. സിനിമ ചെയ്യാതിരുന്ന കാലവും ഞാൻ ആസ്വദിച്ചു. എൻ്റെ സ്റ്റാർഡം ഞാൻ ഒരിക്കലും ഗൗരവത്തിലെടുത്തിട്ടില്ല. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ ബോണസാണ്. എൻ്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പം ചെലവഴിക്കുന്ന സമയമാണ് പ്രധാനം. നടിയെന്ന ബാഗേജ് ഇല്ലാതെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ പറയാം. ആ പേഴ്സണൽ സ്പേസ് എനിക്കിഷ്ടമാണ്. സിനിമ ഞാൻ കണ്ടത് 9 to 5 ജോലി പോലെയാണ്. സെറ്റിൽ ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. തിരിച്ചെത്തുമ്പോൾ ഞാൻ നദിയല്ല, സെറീനയാണ്. അതാണ് എൻ്റെ യഥാർത്ഥ പേര്. സിനിമാ രംഗത്തല്ലാതെ സുഹൃത്തുക്കൾക്ക് ഞാൻ സെറീനയാണ്. സിനിമാ രംഗത്തുള്ളവർക്ക് നദിയെയും. വിവാഹശേഷം അമേരിക്കയിൽ പുതിയൊരു ജീവിതം തുടങ്ങിയതിനെക്കുറിച്ചും nadiya moidu സംസാരിച്ചു. വിവാഹശേഷമാണ് അമേരിക്കയിൽ പോയത്. ആദ്യത്തെ 3 മാസം അമേരിക്കയെക്കുറിച്ച് മനസ്സിലാക്കി. ഞാൻ മുമ്പ് തിരക്ക് പിടിച്ച ജീവിതം നയിച്ചതിനാൽ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നത് നന്നാകുമെന്ന് ഭർത്താവിന് തോന്നി. അസോസിയേറ്റ് ഡിഗ്രി ചെയ്യാൻ നിർദ്ദേശിച്ചു. 2 വർഷം ആ കോഴ്സ് ചെയ്തു. ഉയർന്ന റാങ്ക് നേടി. അത് തനിക്ക് അഭിമാന നിമിഷമായിരുന്നെന്നും nadiya പറഞ്ഞിരുന്നു. M Kumaran son of Mahalakshmi എന്ന സിനിമയിലൂടെയാണ് nadiya സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരുന്നത്. ഇതേക്കുറിച്ചും നടി സംസാരിച്ചു. ആ സിനിമ ചെയ്യണോ എന്ന് ചിന്തിച്ചു. കുട്ടികൾ വളരെ ചെറുതായിരുന്നു. എന്നാൽ ഭർത്താവ് പ്രോത്സാഹിപ്പിച്ചു. ആളുകൾക്ക് നിന്നെ സ്ക്രീനിൽ കണ്ട് മതിയായിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴും കാണാൻ അവർ ആഗ്രഹിക്കുന്നു. നീ ശ്രമിച്ചു നോക്കെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് മാതാപിതാക്കളോടും ചോദിച്ചുവെന്നും നടി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.